അടിപൊളി നാടൻ നല്ല മലബാറിൻ്റെ രഹസ്യം എന്ന് പറയുന്നത് ഈത്തപ്പഴ അച്ചാർ. അതെങ്ങനെ ഉണ്ടാക്കുന്നതിൽ നിങ്ങളിതാ നിങ്ങളെ വീട് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് കാണാൻ പറ്റും. എന്തെല്ലാം വളരെ വ്യക്തമായിട്ട് ഞാൻ ഇതിൽ കാണിച്ചിട്ടുണ്ട് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നുള്ള വിധം. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ബിരിയാണി അടുപ്പിലുണ്ടോ, നിങ്ങൾക്കിത് ഈത്തപ്പഴ അച്ചാർ ബിരിയാണി ആകുന്ന സമയം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഈത്തപ്പഴ അച്ചാർ ഉണ്ടാക്കിയെടുക്കുക. വളരെ നല്ല സ്വാദുള്ള, സ്വാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ബിരിയാണി വീണ്ടും കഴിക്കണം തോന്നും. അങ്ങനത്തെ രീതിയിലുള്ള നല്ല സെറ്റപ്പാണ്. ഇതാ ഇത് മുളകെല്ലാം എല്ലാം ഇട്ട് നല്ല സെറ്റായി കഴിഞ്ഞ് മുളകിൻ്റെ മണമെല്ലാം മാറി. അതിനുശേഷം നമ്മൾ വേണ്ടതെന്ന് വെച്ചാൽ ആ ഈത്തപ്പഴം എന്താക്കുക, അതിലേക്കങ്ങ് തട്ടി കൊടുക്കുക. പിന്നെ നന്നായിട്ടൊന്ന് വെന്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി ഇളക്കി കൊണ്ടേയിരിക്കുക. അപ്പോൾ അതിനുശേഷം കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ അതിൽ ആഡ് ചെയ്യാണ്ട് കുറച്ച് സുർക്ക ആഡ് ചെയ്യണം, പിന്നെ ഉപ്പ് ആഡ് ചെയ്യണം. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളതിൽ ശർക്കര ഉണ്ടെങ്കിൽ ഒരു പീസ് ശർക്കര കൊണ്ട് പോയിട്ട് അതിൽ മെല്ലുണ്ടെങ്കിൽ ഒരു കഷ്ണം മെല്ലെ അതിലേക്ക് പിന്നെ ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. കുറച്ച് പുളി ഉണ്ടെങ്കിൽ കുറച്ച് അതെല്ലാം വേണമെങ്കിൽ ഇട്ടാൽ മതി. പുളി വേണമെങ്കിൽ അങ്ങനെ ചെറിയൊരു പുളിപ്പ് വേണമെന്നുള്ളത് ഉള്ളവർ മാത്രം ആ പുളിൻ്റെ ഒരു ചെറിയ പീസ് പീനിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതുപോലത്തെ ഒരു അച്ചാർ നിങ്ങൾ ജീവിതത്തിൽ കഴിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. അത്രയും ടേസ്റ്റ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ്. പിന്നെ എൻ്റെ ചാനൽ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടവർക്ക് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് അടിക്കുക, ഒന്ന് ഷെയർ ചെയ്യുക, അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് രൂപത്തിൽ നിങ്ങളൊന്ന് അറിയിക്കുക. അപ്പോൾ thank you so much for your kind support.